ഇത് ഈ ഒരു ഷാളിന് നൂറ് രൂപയാണ്. ഇതണ്ടോ, നല്ല വലിപ്പമുള്ള ഷാള്. ഇതണ്ടോ, നൂറ് രൂപയുടെ ഷാള്. ഇതണ്ടങ്ങൾ, നല്ല വലിപ്പമുള്ളത്. ഇതിപ്പോൾ വെറും മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്. ഈ ഓഫർ ഇരുപത്തെട്ടാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി, മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് ഷാള് നൂറ് രൂപ. അടുത്ത ഇതാ ഈ ഷാളുകൾ. ഇതണ്ട, അടിപൊളി ഷാള് കണ്ടങ്ങൾ, അടിപൊളി ഷാള്. ഇതാ, ഇത് അടിപൊളി ഷാള്. ഇത് ഒരു ഷാളിന്റെ വില നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇപ്പം വെറും നൂറ് രൂപയ്ക്ക് രണ്ട് ഷാള് നൂറ് രൂപയ്ക്ക്. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷാള് ഏത് വേണ്ടത് വർക്കുള്ളത്. ഇതുണ്ടോ ഈ ഷാൾ, ഇതുണ്ടോ, ഇതിലൊക്കെ വരും. ഈ വർക്കുള്ളതൊക്കെ വരും. ഈ ഓഫർ ഏതാ മൂന്ന് ദിവസം കൊണ്ട് വേഗം വന്നോളി. നൂറ് ഷാളോട് വേഗം മനസ്സിലാവും. ഈ രണ്ട് ഷാളും പാടെ എടുക്കുമ്പോൾ വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. വേഗം വന്നോളി. പോരാത്ത പുതിയ പുതിയ മോഡലുകളൊക്കെ ഉണ്ട്. ഇതുണ്ടെങ്കിൽ ഇതാ, ഇതുണ്ടെങ്കിൽ ഇതാ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഷാള് വെറും അമ്പത് രൂപ, രണ്ടെണ്ണം നൂറ് രൂപ. ഈ ഓഫർ മൂന്ന് ദിവസം മാത്രം. പെട്ടെന്ന് വേഗം വന്നോളി, അല്ലെങ്കിൽ സ്റ്റോക്ക് ഇപ്പം കഴിയും.